ജി.എച്ച്.എസ്.എസ് പൂക്കോട്ടൂരിൽ വെച്ച് നടന്ന മലപ്പുറം സബ് ജില്ലാ ഹോക്കി മത്സരങ്ങളിൽ രാജാസ് ഹോക്കി ടീം മിന്നും താരങ്ങളായി. ഹോക്കി മത്സരങ്ങളിൽ senior girls, sub junior girls എന്നീ വിഭാഗങ്ങളിൽ വിന്നേഴ്സും ജൂനിയർ ഗേൾസ് ഹോക്കിയിൽ റണ്ണേഴ്സുമാണ് രാജാസിലെ ഹോക്കി താരങ്ങൾ. സ്കൂളിലെ അധ്യാപികയും സംസ്ഥാനതലത്തിൽ മുൻ ഹോക്കി വിന്നറുമായ ഷീബയാണ് കുട്ടികൾക്ക് പരിശീലനം നൽകിയത്. കായികാധ്യാപകൻ ജലാൽ താപ്പിയുടെ പ്രത്യേക പരിശീലനത്തിൽ തൈക്കോണ്ടോ, കരാട്ടെ, നീന്തൽ തുടങ്ങിയ ഗെയിംസ് ഇനങ്ങളുടെ സബ് ജില്ലാ മത്സരങ്ങളിലും നിരവധി മെഡലുകൾ രാജാസിലെ കുട്ടികൾ നേടിയെടുത്തു. രക്ഷിതാക്കളും പ്രധാനാധ്യാപകന്റെ നേതൃത്വത്തിൽ മറ്റ് അധ്യാപകരും പരിശീലനത്തിനാവശ്യമായ എല്ലാ പിന്തുണയും നൽകി വരുന്നു.